മോഡലിങ്ങിൽ ബോയ്സിന് കടന്നു വരാൻ കുറേ ബുദ്ധിമുട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, എനിക്ക് ആ, എനിക്ക് തോന്നുന്നു ബോ modelling birth by birth modeling ഫിസിക്കൊക്കെ ഉള്ള കുറേ ആൾക്കാരുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് ജസ്റ്റ് അവർക്കൊരു ട്രെയിനിങ് കൊടുത്ത് മോഡലിങ്ങിലേക്ക് എത്തിക്കും. പക്ഷെ അവരെത്തി മോഡലിൻ്റെ ആഗ്രഹവും കൊണ്ട് അവർ നടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഹെട്രോസെക്ഷൽസ് ആയിരിക്കും.
ഉം ഉം. ഉം.
അപ്പോൾ ഇവിടെ ചിലപ്പോൾ മിക്ക ആൾക്കാരും എന്ത് ചെയ്യുന്ന ഗേസോ ബൈസെക്ഷൽസോ ഒക്കെ ആയിരിക്കും ഇവരുടെ കൊറിയോഗ്രാഫേഴ്സ് കൊറിയോഗ്രാഫേഴ്സ് അപ്പോൾ കൊറിയോഗ്രാഫേഴ്സ് ഇവരെ നേരെ എന്ത് ചെയ്യും, മോഡലിങ്ങിലേക്ക് ഇവരെ സമീപിക്കുന്ന സമയത്ത് ഇവരുടെ ഹോട്ടലിലേക്ക് വിളിക്കുന്നു.
ഓ. ആഹാ.
ഇവരെ ഹോട്ടലിലേക്ക് റൂമിലേക്ക് ചെല്ലുന്നു. ആ റൂമിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്നേഴ്സിൻ്റെ ഷോ ഇതാണെന്ന് പറയുന്നു.
ഉം.
അങ്ങനെ അവരെ കൊണ്ട് ഷർട്ട് ഉരിപ്പിക്കുന്നു, പാൻറ് ഉരിപ്പിക്കുന്നു, ഇന്നറിൽ നിൽക്കാൻ പറയുന്നു, അങ്ങനെ ഫോട്ടോസ് എടുക്കുന്നു. പിന്നെ അവരെ വേറെ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നു. അവിടെ കുറച്ച് കുറച്ച്
അതായത് പെൺകുട്ടികൾ അനുഭവിക്കുന്ന അതേപോലെ തന്നെ ആൺകുട്ടികൾക്കുണ്ട്.
ആൺകുട്ടിക്കുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെയൊക്കെ മേലിൽ നിൽക്കുന്ന ആൾക്കാർ ഒന്നുമില്ല ബൈസെക്ഷൽസ് അല്ലെങ്കിൽ ഗേസ് അങ്ങനെയുള്ള ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ കൊറിയോഗ്രാഫേഴ്സും അല്ലെങ്കിൽ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുക.
ഉണ്ട്. ആയിരിക്കും. ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഈ ഒരു ഇതിനെ ഇതിനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, സാധാ ഹൈഡ്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ട് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഉം ഉം.
അപ്പോൾ അവരുടെ മോഡലിങ്ങിനെ അവർ അവിടെ തളയിടുവാണ്.